Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ നമ്മൾ Google Pay, PhonePe, Paytm പോലെയുള്ള ഒരുപാട് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില സമയത്ത് നമ്മൾ പേയ്മെൻറ്റുകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തിനോ നമ്മൾ എങ്ങനെയെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് പെൻഡിങ് എന്ന് കാണിച്ചുകൊണ്ട് നമ്മളെ ക്യാഷ് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് നഷ്ടപ്പെട്ടു പോവുകയും നമ്മൾ അയച്ച വ്യക്തിക്ക് അത് കിട്ടാതെ വരികയും ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരുപാട് പേർക്ക് ഈ ഒരു വിഷയം വരാറുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്ന് നമ്മുടെ ക്യാഷ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് അവർ എങ്ങനെയാണ് നമുക്ക് റീഫണ്ട് ചെയ്തെടുക്കാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എൻ പി സി ഐയുടെ ഒരു വെബ്സൈറ്റ് തന്നെ ഇതിന് വരുന്നുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ക്യാഷ് നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ N P C I dot O R G dot in എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം.
സ്ക്രീനിൽ കാണുന്നത് പോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ കൺസ്യൂമർ എന്നുകൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ഈ ഒരു പ്ലസ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ യു പി ഐ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മുകളിലായിക്കൊണ്ട് ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ഈ ഒരു പ്ലസ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ മുകളിലായിക്കൊണ്ട് തന്നെ നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് നമ്മളെ പണം നഷ്ടപ്പെട്ടതെന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ആരോയിൽ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അധിക പേരും ഷോപ്പിലേക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കൊണ്ടുവരുന്ന പ്രശ്നം വരാറില്ല. അധികവും പേഴ്സൺ ടു പേഴ്സൺ ആയിരിക്കും. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന സമയത്തായിരിക്കും ട്രാൻസാക്ഷൻ പെൻഡിങ് ഒക്കെ വരാറുള്ളത്. അപ്പോൾ നമുക്കിവിടെ പേഴ്സൺ ടു പേഴ്സൺ ആയിരിക്കും അധികവും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ ആയിക്കൊണ്ട് നമുക്ക് എന്താണ് ഇഷ്യൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റീസണുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് എന്താണ് നമുക്ക് വന്നിട്ടുള്ള വിഷയം എന്ന് നമുക്ക് ഇതിന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് transaction failed out amount debit എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ incorrectly transaction to another account എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ അക്കൗണ്ട് മാറി നമ്മൾ ക്യാഷ് അയച്ചതാണോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാൻസാക്ഷൻ പെൻഡിങ് വന്നതാണോ എന്നൊക്കെ നമ്മളോട് ഇതിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങളുടെ റീസൺ എന്ന് നിങ്ങൾ
ഇതിൽ നോക്കിയതിന് ശേഷം ആ ഒരു റീസൺ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പ്രശ്നം, നമ്മൾ ഇഷ്യൂ എന്താണെന്ന് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കമൻറ്റ് എന്ന് കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മളെ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് ട്രാൻസാക്ഷൻ I D എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ട്രാൻസാക്ഷൻ I D നമ്മൾ ഏത് വഴിയാണ്, നമ്മൾ ഗൂഗിൾ പേ വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസാക്ഷൻ I D കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഒരു ട്രാൻസാക്ഷൻ ചെയ്തത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു എമൗണ്ടിൻ്റെ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ U P I transaction I D എന്ന് കൊണ്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു I D ആണ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ട്രാൻസാക്ഷൻ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാങ്കിൻ്റെ നെയിം ഇവിടെ ചോദിക്കുന്നുണ്ട്. ഏത് ബാങ്കുമായിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ട്, ഈ ഒരു ഗൂഗിൾ പേ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു അക്കൗണ്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ബാങ്കുകളും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഇതിനകത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ബാങ്ക് നെയിം കാണാൻ വേണ്ടി സാധിക്കും. ബാങ്ക് നെയിം ഏത് ബാങ്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് നോക്കാം. ആ ഒരു ബാങ്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ട്രാൻസാക്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. എന്നാണ് നമ്മൾ ഈ ഒരു ട്രാൻസാക്ഷൻ നടത്തിയത് എന്ന് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ആ ഒരു ട്രാൻസാക്ഷൻ്റെ I D എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു എമൗണ്ട് ആണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എങ്കിൽ നമുക്കിവിടെ അതിൻ്റെ ഡേറ്റ് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ള ഡേറ്റ്. ആ ഒരു ഡേറ്റ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഡേറ്റ് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ നമ്മുടെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇമെയിൽ I ഡിയും ഇതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാറി നിങ്ങൾ ക്യാഷ് അയച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ പെൻഡിങ് ആണോ അങ്ങനെ എന്ത് എന്ത് വിഷയമാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റീസൺ ഇതിനകത്ത് വരുന്നുണ്ട്. ആ ഒരു റീസൺ കൊടുത്തതിന് ശേഷം വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് റീഫണ്ടായി കിട്ടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിലും നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു മെയിൽ I ഡിയിലേക്ക് നമുക്ക് വരുന്നതാണ്. എത്ര ദിവസം കൊണ്ട് നമുക്കത് റീഫണ്ട് ആവുമെന്നും അതുമായി ബന്ധപ്പെട്ട എന്താണ് കംപ്ലൈൻറ്റുകൾ എന്നൊക്കെ നമുക്ക് നമ്മുടെ കൊടുത്തിട്ടുള്ള ആ ഒരു ജിമെയിൽ I ഡിയിലേക്ക് നമുക്കതിൻ്റെ റീപ്ലൈ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ പണം നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയൊക്കെ നിങ്ങളുടെ ക്യാഷ് നഷ്ടപ്പെട്ടവരുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.